നമസ്തേ, BABYAMMA'S VLOGിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലങ്കോടുള്ള ചിങ്ങഞ്ചിറക്കാവ് പ്രകൃതി ക്ഷേത്രമാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു ദിവസത്തെ ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ പ്രകൃതി ക്ഷേത്രം. അവിടെ ശിവൻ്റെ അവതാരമായ ഒരു കറുപ്പസ്വാമിയുടെ പ്രതിഷ്ഠയാണ് സാത്വിക രീതിയിൽ പൂജകളും കർമ്മങ്ങളുമായിട്ട് ഉള്ളത്. ഇവിടെ പ്രകൃതി വളരെ അധികം കനിഞ്ഞനുഗ്രഹിച്ച പരിസ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ വലിയൊരു ചിറയുണ്ട് അവിടെ. അതായിരിക്കണം ചിങ്ങൻചിറ എന്ന ആ സ്ഥലത്തിന് പേര്. വളരെ നല്ലൊരു കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. കണ്ടോ, ഇതുപോലെ മനോഹരമായ വലിയ ഒരു ചിറയുണ്ട് അവിടെ. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം. ഇത് സാത്വികമായി കർമ്മങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ്. അതൊരാൽച്ചോട്ടിൽ ഇതുപോലെ ചെറിയതായിട്ടൊരു ക്ഷേത്രം, അവിടെയാണ് കറുപ്പസ്വാമിയുടെ പ്രതിഷ്ഠ. തൊട്ടടുത്ത് ഭഗവതിയുടെ പ്രതിഷ്ഠയും ഉണ്ട്. ഇവിടെ ഏത് കാര്യവും നമുക്ക് മനസ്സിൽ പ്രാർത്ഥിച്ചാൽ സാധിക്കുമെന്ന് അവിടെയുള്ളവർ പറയുന്നു. ഇതാണ് ആ പ്രതിഷ്ഠ, കറുപ്പസ്വാമിയുടെ പ്രതിഷ്ഠ. എപ്പോഴും തുറന്നു കിടക്കുന്ന ഒരു ക്ഷേത്രമാണത്. അവിടെ ചെല്ലുന്നവർക്കെല്ലാം അതുകൊണ്ട് തൊഴാൻ സാധിക്കും. വലിയ ഒരു ആലിൻ്റെ ചോട്ടിലാണ് ചെറുതായിട്ട് കെട്ടിയുണ്ടാക്കിയ ഈ അമ്പലം. അതുപോലെ തന്നെ ചെറിയ ഒരു പ്രതിഷ്ഠ. വളരെ നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് സാത്വികമല്ലാത്ത രീതിയിൽ ചടങ്ങുകൾ നടക്കുന്ന സ്ഥലം. ഇവിടെ വിശേഷമായിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ള കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി ഓരോന്ന് പ്രാർത്ഥിക്കാം. ചിലർ വളകൾ കെട്ടിയിട്ടിട്ടുണ്ട് അവിടെ ആൽമരത്തുമേ, കല്യാണം നടന്നു കിട്ടാനാണെന്ന് പറയണു. അതുപോലെ തന്നെ വീടിൻ്റെയൊക്കെ മാതൃകയിലുള്ള ചെറിയ സംഗതികൾ കെട്ടിയിട്ടിട്ടുണ്ട്. അത് വീട് കിട്ടാനുള്ള ആഗ്രഹത്തിനാന്ന് പറയണത്. അതുപോലെ തൊട്ടിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള ആഗ്രഹം സാധിക്കാൻ ഇതുപോലെ കുറേ പേപ്പറിൽ ആഗ്രഹങ്ങൾ എഴുതി മാലയായിട്ട് ചാർത്തിയിട്ടും ഉണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലം. ഇവിടെ സാത്വികമല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അത് ഇതിൻ്റെ നേരെ വിപരീതമാണ്. എന്ന് വെച്ചാൽ അവിടെ ഒരു ആ ആൽത്തറയിൽ ഈ കോഴി, അതുപോലെ ആട്, ഇങ്ങനെയുള്ള സംഗതികൾ ശനി ഞായർ ദിവസങ്ങളിലാണെന്ന് പറയണു, രാത്രിയാണെന്ന് പറയണു. അത് അവിടെ അറക്കലും കാര്യസാധ്യത്തിനായിട്ട് പ്രാർത്ഥിച്ചിട്ട് അതൊക്കെ ചെയ്ത് അതവിടെ തന്നെ ഈ കല്ല് വെച്ച് അടുപ്പ് പൂട്ടിയിട്ടുണ്ട്. അവിടെ വെച്ചത് പാചകം ചെയ്ത് അങ്ങനെ തന്നെ അവിടെ നിവേദിച്ച് അവിടെ ഇരുന്ന് എല്ലാവരും ഭക്ഷിക്കും എന്ന് പറയുന്നുണ്ട്. ഇതാണ് ആ ആൽത്തറ. ഇവിടെ ഇരുന്നാണ് ആ സംഗതികളൊക്കെ ചെയ്യുന്നത്. മറ്റത് കുറച്ച് ദൂരെയായിട്ടാണ് നമ്മുടെ സാത്വികമായിട്ടുള്ള പൂജകൾ നടക്കുന്ന ആ ആൽത്തറ. ഇവിടുത്തെ പ്രകൃതിയുടെ ഭംഗിയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. വൻമരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിലുണ്ടാവണ ആ മരങ്ങൾ തന്നെയാണ് ഇവിടെയും കാണുന്നത്. അത് വർഷങ്ങളായിട്ടുള്ള എന്താ പറയുക കഥകൾ പറയാനുണ്ട് അവർക്ക്. ഓരോ വള്ളി പോലും അത്രയും ബലമുള്ളതാണ്. അപ്പോൾ കൊല്ലങ്കോട് പോണവർ എന്തായാലും ഈ സ്ഥലം ഒരു പ്രാവശ്യമെങ്കിലും കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. ബൈ.